നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും വിസ്മയിപ്പിച്ച manju warrier അന്നും ഇന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന പരസ്യവാചകമാണ് ആരാധകർ പറയാറുള്ളത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മൂല്യമുള്ള നായികയാണ് manju warrier. തൊണ്ണൂറുകളിൽ manju warrier പ്രേക്ഷകർക്കിടയിലുണ്ടാക്കിയ തരംഗം ചെറുതല്ല. സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് നടി തുടക്കം കുറിക്കുന്നത്. ദിലീപിനൊപ്പമുള്ള സല്ലാപമാണ് നടിയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായത്. ആദ്യമായി അഭിനയിച്ച സിനിമ സാക്ഷ്യമാണെങ്കിലും നായികയായത് സല്ലാപത്തിലാണ്. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ manju വാര്യർക്ക് കഴിഞ്ഞു. സ്കൂൾ കലോത്സവ വേദികളിൽ തിളങ്ങിയ manju warrier എന്ന കലാപ്രതിഭയെ സിനിമാ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ മോഹനായിരുന്നുവെന്ന് പലർക്കും അറിയാവുന്ന കാര്യമാണ്. സാക്ഷ്യം എന്ന ആദ്യ ചിത്രം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും തൊട്ടു പിന്നാലെ ഇറങ്ങിയ സല്ലാപം സൂപ്പർ ഹിറ്റായതാണ് താരത്തിന്റെ കരിയറിൽ വഴിത്തിരിവായത്. എന്നാൽ ഇപ്പോഴിതാ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് manju വാര്യരെ സീരിയലിൽ അഭിനയിപ്പിക്കണമെന്ന് തന്നോട് വേറെ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ Shanthivila Dinesh. Life camera action എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. തനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഫോൺ കോളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തിലേക്ക് കടക്കുന്നത്. സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെ: ഖത്തറിൽ നിന്നും കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. മലപ്പുറത്തുകാരനായ ഫവാസ് എന്ന ചെറുപ്പക്കാരനാണ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് നേരം സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതം ഒരു വർഷമേ നിലനിന്നുള്ളൂ. വലിയ കടമായതോടെ അതെല്ലാം തീർക്കാനായിട്ടാണ് ഖത്തറിൽ വന്നത് എന്നതടക്കമുള്ള തന്റെ വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങൾ ഫവാസ് എന്നോട് തുറന്നു പറഞ്ഞു. ഒന്നേ ദശാംശം പതിനെട്ട് ലക്ഷം രൂപയുടെ കടം വന്നപ്പോൾ പോലും മദ്യപാനത്തിലേക്ക് തിരിയുകയോ കടം തന്നവർ വരുമ്പോൾ മാറി നിൽക്കുക പോലും ചെയ്യാത്ത വ്യക്തിയാണ് ഞാനെന്നായിരുന്നു ഫവാസിനോട് ഞാൻ പറഞ്ഞത്. അവസാനം കിടപ്പാടം വിറ്റ് എല്ലാവരുടെയും കടം തീർത്തു. എന്നിട്ടും ഞാൻ ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നു. അതുകൊണ്ട് ഫവാസും നിരാശപ്പെടരുതെന്ന് നിർദ്ദേശിച്ചു. ഫവാസിന് എല്ലാ ദിവസവും നൈറ്റ് ഡ്യൂട്ടിയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് എൻ്റെ ഏതെങ്കിലും ഒരു എപ്പിസോഡ് കാണുമ്പോൾ തനിക്ക് മനസ്സിനൊരു ശാന്തതയുണ്ടെന്ന് ഫവാസ് എന്നോട് പറഞ്ഞു. നാട്ടിൽ വരുമ്പോൾ തീർച്ചയായും എന്നെ കാണാനായി തിരുവനന്തപുരത്ത് വരുമെന്നും അറിയിച്ചു. കുറെ നേരത്തെ സംസാരത്തിന് ശേഷം ഫോൺ വെക്കുമ്പോൾ ഫവാസ് എന്നോട് പറഞ്ഞത് എനിക്ക് manju വാര്യരെയും ദിനേശ് ചേട്ടനെയുമാണ് ഇഷ്ടം എന്നായിരുന്നു. അതായത് എൻ്റെ പ്രോഗ്രാമും അവരുടെ സിനിമയും. manju വാര്യരുമായിട്ട് എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിൽ ബഹുമാനമുള്ള നടിയാണ് എന്നായിരുന്നു എൻ്റെ മറുപടി. ഭാഗ്യവാനല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റിയ ഒരു അബദ്ധം കൂടി ഞാൻ ഫവാസിനോട് പറഞ്ഞു. അതായത് manju warrier പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. തിരുവനന്തപുരം കലാകൗമുദി, മലയാളം വാരിക തുടങ്ങിയ പ്രമുഖ പ്രസിദ്ധീകരണങ്ങൾ ഡിസൈൻ ചെയ്തിരുന്ന നാരായണ ഭട്ടതിരി ഒരു ദിവസം സ്കൂൾ യുവജനോത്സവത്തിന് വേദിയിൽ ഡാൻസ് ചെയ്യുന്ന പെൺകുട്ടിയുടെ പടം തന്നിട്ട് ഈ കുട്ടിക്ക് സീരിയലിൽ എന്തെങ്കിലും ഒരു വേഷം കൊടുക്കണം, പാവപ്പെട്ടൊരു കുട്ടിയായെന്ന് പറഞ്ഞു. ആ പടം വാങ്ങിയ ഞാൻ തീർച്ചയായിട്ടും പരിഗണിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഭാഗ്യക്കേട് കണ്ടോ മറ്റോ അവർക്ക് ഒരു വേഷവും കൊടുക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ സീരിയലിൽ വന്നിരുന്നെങ്കിൽ ഇന്നത്തെ മഞ്ജു ആവുകയില്ലായിരുന്നു. എന്നാൽ മഞ്ജുവിനെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ചത് ഞാനായിരുന്നു എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാമായിരുന്നു. ഈ കഥയും ഞാൻ ഫവാസിനോട് പറഞ്ഞു. ഞാനുമായി നല്ല ബന്ധമുണ്ടെന്ന് തൻ്റെ കൂട്ടുകാരോടൊക്കെ ഫവാസ് പറയുമെങ്കിലും അത് അവർ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരാതി. അതുകൊണ്ട് ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ തൻ്റെ പേര് പറയണമെന്ന ആഗ്രഹം അദ്ദേഹം പങ്കുവച്ചു. അതുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ തന്നെ ഈ വിഷയം പറഞ്ഞതെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. അതേസമയം മഞ്ജുവിനെ കുറിച്ച് മാത്രമല്ല ദിലീപിനെ കുറിച്ചും പലപ്പോഴും സംസാരിക്കുന്ന താരമാണ് ശാന്തിവിള ദിനേശ്. പലപ്പോഴും ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകളിലും മറ്റുമായി രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് ശാന്തിവിള.
നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്നാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതേവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഒരു ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകരെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലേക്ക് കാര്യങ്ങളായി. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് വായടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് ഡബ്ല്യു സി സി ജന്മം കൊള്ളുന്നത്, മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടിയെന്നും അടുത്തിടെ സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നതും വാർത്തയായിരുന്നു. തന്റെ കുടുംബജീവിതം തകർത്തതിന് ദിലീപ് കൊട്ടേഷൻ കൊടുത്തതാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സംഭവം നടക്കുന്നതിന് രണ്ട് വർഷം മുൻപാണ് ദിലീപ് പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തതെന്ന് കേസിന്റെ ആരംഭത്തിൽ തന്നെ പൾസസ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ മഞ്ജു വാര്യരാണ് ദിലീപിന്റെ ഭാര്യ. അപ്പോൾ കുടുംബം എപ്പോഴാണ് തകർന്നതെന്നും ശാന്തിവിള ദിനേശ് ചോദിച്ചിരുന്നു. മഞ്ജുവോ ശ്രീകുമാർ മേനോനോ ഇതിന് പിന്നിലില്ലെന്ന് പൾസർ സുനി പറയുന്നു. മഞ്ജുവിനെ കണ്ടാലറിയാം ശ്രീകുമാർ മേനോനുമായി ബന്ധമില്ലെന്നും സുനി പറയുന്നു. മഞ്ജുവിന് ഇതിൽ റോളുണ്ടോ എന്നുള്ള റിപ്പോർട്ടറുടെ ചോദ്യത്തിന് പൾസർ സുനി നൽകുന്ന മറുപടി ഇങ്ങനെയായിരുന്നു. മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്? ആ പാവത്തിന് പിടിച്ച് വലിച്ചിട്ടതല്ലേ? ഇവർക്കെതിരെയുള്ളവരൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നതാണ്. മഞ്ജുവിന് ഇഷ്ടമില്ലാത്തതൊരാളാണെങ്കിൽ അയാളെ കുടുക്കിയതാണ് എന്ന് പറയുക. അങ്ങനെയുള്ള രീതിയിൽ വലിച്ചിട്ടതാണ്. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അതിജീവിത മഞ്ജു വാര്യരെ അറിയിച്ചെന്നും ഇത് വിവാഹമോചനത്തിലേക്ക് നയിച്ചുവെന്നും ഇതിലുള്ള പ്രതികാരമായാണ് കൊട്ടേഷൻ നൽകിയതെന്നുമാണ് കേസിൽ പറയുന്നത്. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം ദിലീപിന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരും സുഹൃത്ത് ശ്രീകുമാർ മേനോനും ചേർന്ന് പൾസർ സുനിയെ ഉപയോഗിച്ച് ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നാണ്. എന്നാൽ മഞ്ജുവും ശ്രീകുമാർ മേനോനും ഇക്കാര്യത്തിൽ നിരപരാധികളാണെന്നാണ് പൾസർ സുനി ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ദിലീപ് തന്നെ ചതിച്ചുവെന്നും പൾസർ സുനി പറയുന്നു. ഈ നിമിഷം വരെ ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നാണ് പൾസർ സുനി പറഞ്ഞത്. ഇപ്പോൾ അന്തിമ വിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ്. ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ. ഈ വേളയിൽ കേസിനെ കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യം ഉയർന്നപ്പോൾ ദൈവം എന്നെങ്കിലും ഒരിക്കൽ തനിക്കും സംസാരിക്കാൻ അവസരം തരുമെന്നും അതുവരെ ആർക്ക് വേണമെങ്കിലും തന്നെ കരിവാരി തേക്കാമെന്നുമായിരുന്നു ദിലീപ് നൽകിയ മറുപടി. നടിയുടെ കേസിൽ വിധി വരാനിരിക്കെ അന്ന് ദിലീപ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ചിലർ കേസിൽ ദിലീപിനെ കുറ്റപ്പെടുത്തുമ്പോൾ കോടതി വിധി വരാൻ കാത്തു നിൽക്കുന്നുവെന്നായിരുന്നു നടനെ അനുകൂലിച്ചുകൊണ്ട് ഉള്ള കമന്റുകൾ. ഇദ്ദേഹം കുറ്റവാളിയാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ, അതുവരെ ഇദ്ദേഹത്തെ കുറ്റം പറയരുത്. ഈ കേസ് എപ്പോഴാണ് ദിലീപിന്റെ തലയ്ക്ക് വന്നതെന്ന് ഇവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത് ആരും മറക്കണ്ട.
അത് തെറ്റായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുത്തില്ല? ഈ പിണറായി സർക്കാർ വന്ന ശേഷം നിരപരാധികളായിട്ടുള്ളവരാണ് ശിക്ഷിക്കപ്പെട്ടത്. ജിഷ കേസിലും ദിലീപിന്റെ കേസിലുമെല്ലാം സംഭവിച്ചത് ഇതാണ്. അന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ട് എല്ലാ കുറ്റവും തന്റെ തലയ്ക്ക് വെച്ച് അതുമായി പോകുന്ന ആളെയാണ് ഞാൻ കണ്ടത്. ഒരു കുറ്റബോധത്തിന്റെ മുഖം ഞാൻ കണ്ടില്ല. അദ്ദേഹം തല ഉയർത്തിയാണ് നടന്നതെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. വിവാഹമോചനത്തിന് ശേഷം സിനിമയിൽ വൻ തിരിച്ചുവരവ് നടത്തിയ താരമാണ് മഞ്ജു വാര്യർ. എമ്പുരാനാണ് നടിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമയിൽ പ്രിയദർശൻ രാംദാസ് എന്ന മഞ്ജു വാര്യരുടെ കഥാപാത്രം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഹിന്ദിയിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങൾ ഇനി മഞ്ജുവിന്റെതായി വരാനുണ്ട്. വിജയ് സേതുപതിക്കൊപ്പം വിടുതലൈ ടു ആയിരുന്നു തമിഴിൽ മഞ്ജു അവസാനമായി അഭിനയിച്ച ചിത്രം. രണ്ടാം വരവിലായിരുന്നു മഞ്ജു തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്.